സ്മൃതി ഇവിടെ പറഞ്ഞ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ തന്നെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള സാനിയോ മനോമിക്കും അതുപോലെ തന്നെ അഭിലാഷിന് നേരെ ഉണ്ടായിട്ടുള്ള അക്രമം എന്ന് പറയുന്നത് ഞാൻ അതിനെ തീർത്തും തള്ളിക്കളയുകയാണ്. വ്യക്തിപരമായി എനിക്കും സൗഹൃദമുള്ള രണ്ട് സുഹൃത്തുക്കളാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ സനോജ് അതിനെ തള്ളിക്കളയുമ്പോൾ എൻ്റെ ചോദ്യം, ശ്രീ സ്മൃതി, നിങ്ങൾ ഈ ചർച്ച നടത്തുകയാണല്ലോ, ഈ ചാനൽ ചർച്ച ചെയ്യുന്നതുകൊണ്ട് സ്മൃതിക്കെതിരെ എത്ര തവണ അക്രമോത്സുകമായി ഇവർ സംസാരിച്ചിട്ടുണ്ട്? ഞാൻ അതാണ് ആലോചിക്കുന്നത്. ഇപ്പൊ ശരിയാണ്, ഒരു ഘട്ടത്തിലും ഞങ്ങളുടെ പ്രവർത്തകന്മാർ, യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ, ഒരു മാധ്യമ പ്രവർത്തകരെയും ഞങ്ങൾക്ക് റിപ്പോർട്ടർ ചാനലിന്റെ വാർത്താ അവതാരകന്മാർ എന്ന രീതിയിലോ വാർത്തകളോടോ പല നിലക്കും വിയോജിപ്പുണ്ട്. ഞങ്ങൾക്ക് യോജിപ്പില്ലാത്ത ഒരുപാട് വാർത്തകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ചില വാർത്തകൾക്ക് യു ഡി എഫുമായി ഒരു പുലബന്ധം പോലുമില്ലെന്നും പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് പാർട്ടിയുമായി ഒരു ബന്ധവുമില്ലാത്ത വാർത്തകളെ നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസുകളായി കൊടുക്കാറുണ്ട്. അതൊരു മാധ്യമ സ്വാതന്ത്ര്യം എന്ന രീതിയിൽ വകവെച്ച് തരികയും ഞങ്ങളതിനെ ഞങ്ങളുടെ വേർഷൻ പറയാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷേ സ്മൃതി തന്നെ എക്സിക്യൂട്ടീവ് എഡിറ്ററായി ചർച്ച നയിക്കുന്ന സമയത്ത് ഞാനിരിക്കുന്ന ചർച്ചയിൽ എത്ര തവണ നിങ്ങളെ തന്നെ മോശമായി ഈ ഈ സി പി എം പ്രതിനിധികൾ സംസാരിച്ചിട്ടുണ്ട്. എന്തിനേറെ നിങ്ങളുടെ ചാനൽ, നിങ്ങളുടെ നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളോട് ചോദിച്ചാൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഓഫീസ് അടിച്ചു പൊളിച്ച എസ് എഫ് ഐക്കാരന്റെ ചിത്രം വാർത്തകൾ ഈ അടുത്ത കാലത്തല്ലേ പുറത്തു വന്നത്? മീഡിയ വണ്ണിനെതിരെ ഇവർ നടത്തിയ ക്യാമ്പയിൻ അടുത്ത കാലത്തല്ലേ പുറത്തു വന്നത്? ചാനൽ മുറികളിൽ കയറിയല്ല, ചാനൽ മുറികളിലല്ല, ചാനൽ ഓഫീസിനെ തല്ലി തകർത്ത കേരളത്തിലെ പാർട്ടിയുടെ പേര് എസ് എഫ് ഐ എന്നും സി പി എം ഒന്നും അല്ലേ? അപ്പൊ നിങ്ങളുടെ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ മാധ്യമ പ്രേമം എന്ന് പറയുന്നത് അത് സെലക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാൻ മലയാളിക്ക് പ്രത്യേകിച്ച് ഒരു ബുദ്ധിയൊന്നും വേണ്ടതില്ല. ഞങ്ങൾ വളരെ കൃത്യമായി പറയുന്നു, ഇന്ന് ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെ, ആ സംഭവ വികാസങ്ങൾ ഏത് സാഹചര്യത്തിൽ ഉണ്ടായതായാലും ഏത് സാഹചര്യത്തിൽ ഉണ്ടായതായാലും അത് യു ഡി എഫ് പ്രവർത്തകന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. റിപ്പോർട്ടർ ചാനലിനോട് പക്ഷേ യു ഡി എഫിന്റെ പ്രവർത്തകന്മാർക്ക് വിയോജിപ്പുണ്ടാകാൻ പല കാരണങ്ങളുണ്ടാകാം.
നവാസ്, അത് നവാസ് അത് നവാസ് അത് അങ്ങനെ തള്ളിക്കളയാൻ കളഞ്ഞാൽ മാത്രം പോരാ. ഇതൊരു ഇതൊരു പുതിയ ശൈലിയായി മാറുകയാണ്. ഇപ്പോൾ ഷാഫി, രാഹുൽ മാങ്കൂട്ടം, ആ നേതാക്കൾ ആ നേതാക്കൾക്ക് കിട്ടിയിരുന്ന പിന്തുണ, ആ പിന്തുണ ഈ സൈബർ അണികളിൽ നിന്നാണ് എന്നൊരു തെറ്റിദ്ധാരണ ഒരു വസ്തു മുതിർന്ന നേതാക്കൾക്ക് കൂടി ഉണ്ടായിരുന്നു. ഈ സൈബർ സൈബർ അണികൾക്ക് വഴങ്ങുന്ന അല്ലെങ്കിൽ സൈബർ അണികൾ പറയുന്നതിനപ്പുറത്തേക്ക് നീങ്ങാൻ പറ്റാത്ത രീതിയിൽ നേതാക്കൾ പെട്ടുകിടക്കുകയാണോ എന്ന് സംശയിക്കുന്ന രൂപത്തിലുള്ള പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് ഈ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പിന്തുണയ്ക്കുന്ന ഈ സൈബർ അണികൾ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയും തിരിഞ്ഞ് തിരിഞ്ഞത്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ വി ഡി സതീശനെതിരെയും സൈബർ ആക്രമണങ്ങൾ തുടർച്ചയായി നടന്നിരുന്നു. അവരിൽ പെട്ടവർ തന്നെ ആയിരിക്കണം ഇപ്പോൾ തെരുവിലിറങ്ങിയതും. ഈ തരത്തിൽ മാധ്യമപ്രവർത്തകർക്ക് നേരെ പരസ്യമായി ഈ രൂപത്തിൽ കാണിക്കാൻ ആക്രമിക്കാൻ കഴി കാണിക്കുന്ന ഒരു ധൈര്യമുണ്ടല്ലോ, അത് അത് ഒരു തുടർച്ചയാവുകയാണ്. പേരാമ്പ്ര നേരത്തെ പേരാമ്പ്രയിൽ നേരത്തെ നടന്ന പരിപാടികളും ഇതേപോലെ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർക്കെതിരെ ആക്രമണത്തിനുള്ള ശ്രമം നടന്നിരുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ കഴിയും എന്നുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ്.
അല്ല സ്മൃതി, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അത്തരം ശൈലികളെ നിരുത്സാഹപ്പെടുത്തുക എന്നതാണ് യു ഡി എഫിന്റെ നേതൃത്വം എന്ന രീതിയിൽ ഞങ്ങളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്ന സൈബർ അണികൾ എന്ന് വിളിക്കുന്ന സോക്കാൾഡ് അണികൾ, അത് പാർട്ടിയുടെ മെമ്പർഷിപ്പുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളാണെങ്കിൽ എല്ലാ ഘട്ടത്തിലും നടപടിയെടുക്കാറുണ്ടല്ലോ. സ്വാഭാവികമായി അനുഭാവികളായുള്ള ആളുകൾ അവരവരുടെ സൈബർ ഇടങ്ങൾ എൻ്റെ മാത്രം നിലപാടുകൾ പറയാനാണ് എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരവാദിത്തം യു ഡി എഫിന് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയില്ല. അതിനെ തീർത്തും തള്ളിക്കളയുകയാണ്. ഇന്നുണ്ടായ സംഭവ വികാസങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറയുന്ന കേരളത്തിലെ നിലവിലെ പ്രതിപക്ഷം എന്ന രീതിയിൽ യു ഡി എഫ് നിൽക്കുന്ന സമയത്ത് ഭരണപക്ഷത്തോട് എങ്ങനെയാണ് ഇവിടുത്തെ ഓരോ ചാനലുകളും കൈകോർത്ത് നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വിയോജിപ്പുകളുണ്ട്. ആ വിയോജിപ്പുകളൊക്കെ ഉണ്ടാകുമ്പോഴും നിങ്ങളുടെ ചാനലോട് ഉൾപ്പെടെ വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴും അങ്ങനെ ഉണ്ടാകുമ്പോഴും നിങ്ങൾക്കുള്ള മാധ്യമ സ്വാതന്ത്ര്യത്തെ വകവെച്ച് തരിക എന്ന് പറയുന്ന രാഷ്ട്രീയമായ
നോക്കൂ, വാർത്തകളിൽ വിയോജിപ്പുണ്ടാകാം. നിങ്ങൾക്ക് അനുകൂലമായ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നിങ്ങൾക്ക് സുഖകരമാകുന്ന വാർത്തകൾ മാത്രം നൽകിയല്ലോ മാധ്യമപ്രവർത്തകരുടെ ജോലി. അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ അത് സോഴ്സ് നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യും.
അല്ല, ഞാനത് അംഗീകരിച്ചുകൊണ്ടാണല്ലോ സ്മൃതി
അതെ, അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ബാധകമാണ്. ആ വാർത്തകൾ എല്ലാവർക്കും സുഖിക്കുന്നതായിരിക്കണമെന്നില്ല.
ആണ് ഞാൻ
നിങ്ങളുടെ വേർഷനും കൊടുത്തുകൊണ്ടാണ് എല്ലാ വാർത്തകളും കൊടുക്കുന്നത് എന്നുള്ളതാണ്.
അല്ല, ഒരിക്കലും മാധ്യമങ്ങളുടെ തലോടലുകൾ എല്ലാ ഘട്ടത്തിലും കിട്ടിയിട്ടാണ് ഞങ്ങൾ വളർന്നു വന്നെന്ന അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെ തലോടലുകൾ ഞങ്ങൾക്ക് വേണമെന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വാർത്തകൾ ചെയ്യാം, ആ വാർത്തകളോട് യോജിപ്പും വിയോജിപ്പും ഉണ്ടാവാം. ആ വിയോജിപ്പുകൾ കൂടുതലുള്ളൊരു പക്ഷമാണ് നിലവിൽ കേരളത്തിലെ പ്രതിപക്ഷം നിങ്ങളുടെ ചാനലിനോട്. ഞാനത് തുറന്നു പറയാണ്. പക്ഷെ ആ വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴും യോജിക്കാൻ ഒരായിരം കാരണങ്ങളുണ്ട്. നിങ്ങളുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ അകത്തേക്ക് ഞങ്ങളുടെ പ്രവർത്തകന്മാർ ഏത് വിയോജിപ്പിന്റെ പേരിലും കടന്നു വരാൻ പാടില്ല, അത് അക്രമമാകാൻ പാടില്ല. അഭിലാഷിനും സോണിയ സാനിയോ മയോമിക്കുണ്ടായിട്ടുള്ള പ്രയാസങ്ങളിൽ ഞങ്ങൾ അതിൽ പങ്കുചേരുകയാണ്. അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, അത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് ഞാൻ ഉൾപ്പെടെ ചെയ്യേണ്ടത് അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അത് ചെയ്തിട്ടുള്ള പ്രവർത്തകന്മാരെ ഇനി ആവർത്തിക്കരുത് എന്ന് പറയുകയും ചെയ്യുക എന്നതാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിർവഹിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ നവാസ്, അങ്ങനെയാണെങ്കിൽ നവാസ് ഉപദേശമല്ല ഇതിൽ വേണ്ടത്.
അതിനപ്പുറത്തേക്ക് ഇനി കോൺഗ്രസിന്റെ പ്രവർത്തകന്മാർ എന്ന രീതിയിൽ കോൺഗ്രസ് നേതൃത്വമാണ്.
കാരണം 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 ഷാഫി പറമ്പിലിനെ ആക്രമിച്ച പോലീസുകാരൻ ആ സ്ഥാനത്ത് തുടരില്ല എന്ന് കെ സി വേണുഗോപാൽ നൽകിയ മുന്നറിയിപ്പാണ്. ആറുമാസം കഴിയട്ടെ, നിങ്ങൾ നിങ്ങൾ നിങ്ങളെ തൊപ്പി തെറിക്കുമെന്ന രൂപത്തിലുള്ള പ്രതികരണം ആ പ്രസംഗത്തിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ രൂപത്തിൽ ശക്തമായി പ്രതികരിക്കാൻ ആ കാര്യത്തിൽ കഴിയുന്നു. ഇപ്പോൾ ആക്രമിച്ച പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ വ്യക്തമാണല്ലോ, അവരുടെ മുഖം വ്യക്തമാണല്ലോ. ഒന്നുമില്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ നേതാക്കൾക്കറിയാമല്ലോ ഇവരാരാണെന്ന്. അപ്പോൾ അങ്ങനെയുള്ളവർ പാർട്ടിയിൽ തുടരില്ല, അല്ലെങ്കിൽ നമ്മുടെ മുന്നണിയിൽ ഉണ്ടാകില്ല എന്ന് ഉറച്ചു പറയാൻ സാധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്. അവരെ ഉപദേശിക്കുകയാണോ, സാരോപദേശമാണോ ഉണ്ടാവുക?
അല്ല, അത് അത് തീർച്ചയായും അല്ല തീ അല്ല തീർച്ചയായും നിങ്ങളുടെ ആ ചോദ്യം ചോദിക്കേണ്ടത് കോൺഗ്രസിന്റെ നേതൃത്വത്തോടും യു ഡി എഫിന്റെ നേതൃത്വത്തോടാണ്. അതിൽ കൃത്യമായ മുൻകാലങ്ങളിലും കൃത്യമായ നിലപാട് സ്വീകരിച്ച സംഘടനയാണ് യു ഡി എഫ്, പ്രത്യേകിച്ച് കോൺഗ്രസ്. അതിന് അനുഭവങ്ങൾ നമുക്ക് മുൻപിലുണ്ടല്ലോ. അടുത്ത കാലത്ത് പോലും ഇത്തരത്തിൽ സൈബർ ഹാൻഡിലുകൾ ഉപയോഗിക്കുന്ന ഭാഷകളെക്കുറിച്ചും അതിന് ഇടപെടലുകളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ചും നടപടിയെടുക്കുകയും തിരുത്തുകയും ചെയ്ത പാരമ്പര്യം കോൺഗ്രസിന്റെ തന്നെ അടുത്ത കാലത്തുള്ള ചരിത്രങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ, അടുത്ത കാലത്തുള്ള ഇടപെടലുകൾ പരിശോധിച്ചാൽ നമുക്കറിയാലോ, അതിലില്ലാത്ത പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾക്കുണ്ടാകുന്ന ഇപ്പോൾ റിപ്പോർട്ടറിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന രീതിയിൽ സ്മൃതിക്കുണ്ടാകുന്ന പ്രയാസത്തെക്കുറിച്ചും രോഷത്തെക്കുറിച്ചും ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്, അത് വകവെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് അത് സജീഷിനുണ്ടാകുമ്പോൾ അവിടെ ഇരട്ടത്താപ്പുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇതിനു മുൻപ് എസ് എഫ് ഐക്കാർ ഒരു ചാനൽ മുറി അടിച്ചു പൊളിച്ചപ്പോൾ സജീഷിന്റെ പാർട്ടി അവരെ പ്രൊട്ടക്ട് ചെയ്തു, ഒരു നടപടി ഉണ്ടായിട്ടില്ലല്ലോ. ജില്ലാ നേതാക്കന്മാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ. എന്തിനാണ് മാധ്യമ പ്രവർത്തകർ ഇവിടെ അടുത്ത ദിവസം കഴിഞ്ഞ ആലപ്പുഴയിൽ ഒരു സ്കൂൾ തകർന്നതുമായി ബന്ധപ്പെട്ട് കെട്ടിടം തകർന്ന് ഷൂട്ട് ചെയ്യാൻ ചെന്ന നിങ്ങളുടെ ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകരെ ആട്ടി ഓടിക്കുന്ന വാർഡ് മെമ്പറുടെ വീഡിയോ നമ്മൾ കണ്ടില്ലേ? അവരെ ഗേറ്റ് അടച്ച് പുറത്താക്കുന്നത് മാറിന് പിടിക്കുന്ന ചിത്രവും നമ്മൾ കണ്ടില്ലേ? അവരെ കഴുത്തിന് പിടിക്കുന്ന ചിത്രം വന്നില്ലേ? അപ്പൊ അതിലൊന്നും പ്രത്യേകിച്ച് സി പി എം പറയുമ്പോൾ, സജീഷ് പറയുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഒരു പ്രസംഗം നടത്തരുത് ദയവ് ചെയ്ത്, പ്രത്യേകിച്ച് കേരള ജനതയ്ക്ക് മുമ്പിൽ അത് നടത്തരുത്, അപഹാസ്യരാവുകയാണ്. സ്മൃതിയുടെ പ്രതികരണത്തെ ഞാൻ ഉൾക്കൊള്ളുന്നു. നിങ്ങളുടെ ഒരു സഹപ്രവർത്തകർ എന്ന രീതിയിൽ നിങ്ങളുണ്ടാകുന്ന നിങ്ങൾ പറയുന്ന പിന്നെ വിഷയത്തിന്റെ ഗൗരവത്തെ ഞങ്ങൾ ഉൾക്കൊള്ളുന്നു. സ്വാഭാവികമായി നേതൃത്വം അത് പരിശോധിക്കും, ആവശ്യമായ നടപടികൾ കൈക്കൊള്ളും.
തീർച്ചയായും.